നമസ്കാരം. ഇടിമിന്നൽ കാണാത്തവരായി ആരും ഉണ്ടാവില്ല അല്ലേ? എന്നാൽ ഇടിമിന്നൽ ആസ്വദിച്ച് കാണ കാണുന്നത് വളരെ അപൂർവം കേട്ടോ. അപൂർവം ആൾക്കാർക്കേ അത് സാധിക്കുള്ളൂ. കാരണം ഇടിമിന്നൽ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വേഗം വീട്ടിൻ്റെ അകത്തോ അല്ലെങ്കിൽ സേഫായ ഒരു സ്ഥലത്ത് പോയി വാതിലും ജനലൊക്കെ അടച്ച് സുഖമായിരിക്കും. അപകടം നമ്മൾ എവിടെ ഇരുന്നാലും വരാനുള്ളതാണെങ്കിൽ വരും കേട്ടോ എന്ന് കരുതി നമ്മൾ പുറത്ത് പോയി ഇരിക്കുന്നതും ബുദ്ധിയല്ല. ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ എന്നല്ലേ ചിന്തിക്കുന്നത്? ഞാൻ പറഞ്ഞുതരാം. ഭൂമിയിൽ ഏതൊരു കാര്യത്തിനും എത്രത്തോളം ഗുണമുണ്ടോ തത്തുല്യമായ ഒരു ദോഷവും അതിലുണ്ട്. എത്രത്തോളം ദോഷവും ഉണ്ടോ തത്തുല്യമായൊരു ഗുണവും അതിലുണ്ട്. അങ്ങനെ ഭൂമിയിലുള്ള കർമ്മങ്ങൾ നടക്കുന്നുള്ളൂ. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഇടിമിന്നലിൻ്റെ കുറേ ദൃശ്യങ്ങൾ കിട്ടിയപ്പോൾ എന്തായാലും ആസ്വദിച്ച് കാണാൻ പറ്റിയത് വീഡിയോയിലൂടെയാണല്ലോ.